ഞാൻ നന്നായിട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് കർത്താവിനോട് കരുണ കാണിക്കുന്നത്. നന്നായിട്ട് ജീവിക്കുന്നതുകൊണ്ട് കരുണ കാണിക്കേണ്ട കാര്യമല്ലോ ഉണ്ടോ? ഇല്ലേ? നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് അവൻ്റെ ദയയാകുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ യാതൊരു രീതിയിലും ഒന്നും ചെന്ന് പുകഴുവാനില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ പാപങ്ങളോട് കർത്താവ് ഇടപെടുന്ന രീതിയിൽ ദൈവം അവരോട് കാണിക്കുന്ന ദയയാണ്. ശരിക്കും പ്രവാസത്തിൽ പോയ ജനങ്ങളെക്കുറിച്ചുള്ള ഒരു കരച്ചിലാണ് വാസ്തവത്തിൽ വിലാപം എന്ന് പറയുന്നത്. ആ പ്രവാസത്തിൽ പോകുന്ന ജനങ്ങളോട് ദൈവം കാണിക്കുന്ന കരുണ ആണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ 26-ാം വാക്യത്തിൽ യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. യഹോവയുടെ രക്ഷയ്ക്കായി, കർത്താവ് നമ്മളെ വീണ്ടെടുക്കുവാൻ വേണ്ടി, വിടുവിക്കുവാൻ വേണ്ടി. എന്നിട്ട് 31-ാം വാക്യത്തിൽ കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ലല്ലോ, അവൻ ദുഃഖിപ്പിച്ചാലും അവന്റെ മഹാദയയ്ക്കൊത്തവണ്ണം അവന് കരുണ തോന്നും. മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. നമ്മളെ അവൻ വ്യസനിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മനസ്സോടല്ല. എന്തിനു വേണ്ടിയാണ്? ഒരു മടങ്ങി വരവിന് വേണ്ടിയാണ്. പക്ഷെ നമുക്ക് ആ വ്യസനം പോലും ഇല്ല. അതാണ് ഇതിനകത്തെ പ്രശ്നം. ഞാൻ പാപം ചെയ്താൽ എനിക്ക് ഒന്നുണ്ടാകണം, വ്യസനം ഉണ്ടാകണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാപം ചെയ്യുമ്പോൾ ഒന്നുകിൽ ഞാൻ മറ്റുള്ളവരെ വ്യസനിപ്പിക്കുന്നു. ഏറ്റവും ആദ്യം ഞാൻ ആരെ വ്യസനിപ്പിക്കുന്നു? ദൈവത്തെ വ്യസനിപ്പിക്കുന്നു. ഞാൻ ദൈവത്തെ വ്യസനിപ്പിക്കുന്നു, മറ്റുള്ളവരെ വ്യസനിപ്പിക്കുന്നു. എന്നാൽ ഇത് രണ്ടും നെഗറ്റീവ് ആസ്പെക്ട് ആണെങ്കിൽ അതിന്റെ പോസിറ്റീവ് ആസ്പെക്റ്റിലേക്കുള്ള വളർച്ച എന്നറിയാമോ? ഞാൻ വ്യസനിച്ച് തുടങ്ങുമ്പോഴാണ്. You understand? ഞാൻ പാപം ചെയ്യുമ്പോൾ ദൈവം വ്യസനിക്കുന്നു, മറ്റുള്ളവർ വ്യസനിക്കുന്നു. അതതിന്റെ നെഗറ്റീവ് ആസ്പെക്ട് ആണ്. പക്ഷെ അത് പോസിറ്റീവ് ആകുമ്പോഴാണ്. ഞാൻ പാപം ചെയ്യുമ്പോൾ ഞാൻ വ്യസനിച്ച് തുടങ്ങുന്നതാണ്. ആ വ്യസനമാണ് ദൈവം തരുന്ന വ്യസനം. അതാണ് മാനസാന്തരം ഉളവാക്കുന്ന ദുഃഖം എന്ന് പൗലോസ് പറയുന്നത്. ആ വ്യസനം കർത്താവ് നമുക്ക് തരുന്നത് മനസ്സോടല്ല. എന്തിനു വേണ്ടിയാണ്? നമ്മൾ മാനസാന്തരപ്പെടുന്നതിന് വേണ്ടിയാണ്. കർത്താവ് എന്നേക്കും തള്ളിക്കളയുകയില്ലല്ലോ, അവൻ ദുഃഖിപ്പിച്ചാലും തന്റെ മഹാദയയ്ക്കൊത്തവണ്ണം നമ്മളോട് കരുണ തോന്നും. മനസ്സോടെയല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ വ്യസനിപ്പിക്കുന്നത്. നമ്മളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ്, നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ദുരന്തം വന്നതും കർത്താവ് കൽപ്പിച്ചിട്ടാണ്. അവിടെ 37-ാം വാക്യത്തിൽ കർത്താവ് കൽപ്പിക്കാതെ ആർ പറഞ്ഞിട്ടാകുന്നു വല്ലതും സംഭവിച്ചത്? അതുകൊണ്ട് എന്ത് വേണം? ഈ 39-ാം വാക്യത്തിൽ ഓരോരുത്തൻ താൻ താന്റെ പാപങ്ങളെക്കുറിച്ച് നെടുവീർപ്പിടട്ടെ. ഓരോരുത്തനും താൻ താന്റെ പാപങ്ങളെ കുറിച്ച് നെടുവീർപ്പിടട്ടെ. നമ്മുടെ ജീവിതത്തിലെ സ്വഭാവത്തിൽ ആദ്യമൊക്കെ നമ്മൾ വലിയ വലിയ പാപങ്ങളുടെ പട്ടികയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആ പാപങ്ങൾ ചെയ്യാതിരിക്കുന്നു എന്നുള്ള ഒരു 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 ചെറിയ ആശ്വാസം കൊണ്ട് പോലും കാര്യമില്ല. കാരണം ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത് 100% വിശുദ്ധിയാണെങ്കിൽ നമ്മുടെ ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? കൂടുതൽ കൂടുതൽ ക്ലെൻസിങ്ങിന്റെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ പോയാലേ പറ്റുള്ളൂ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ പാപബോധം തോന്നുന്നത് എപ്പോഴാണ്? നമ്മുടെ ചിന്ത നമ്മൾ രക്ഷിക്കപ്പെടുമ്പോഴാണെന്നാണ്. ഓഫ് കോഴ്സ് രക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് വലിയ പാപബോധം ഉണ്ടാകാറുണ്ട്. പക്ഷേ രക്ഷിക്കപ്പെടുമ്പോൾ ഉണ്ടായ പാപബോധം എന്ന് പറയുന്നത് ലോകക്കാരെല്ലാം പാപമെന്ന് വിളിച്ചതിനെക്കുറിച്ചുള്ള ബോധമാണ്. ശരിക്കും പാപബോധം ഉണ്ടാകുന്നത് ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുക്കുമ്പോഴാണ്. ദൈവത്തോട് അടുക്കുന്തോറും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ എത്ര നികൃഷ്ടരാണെന്ന്. ഞാൻ പറഞ്ഞത് ഗ്രഹിക്കുന്നുണ്ടല്ലോ? അപ്പോൾ അവിടെയാണ് ക്ലെൻസിങ് ആവശ്യമായിരിക്കുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്തു? കർത്താവെ ഞാനൊരു പാപിയാണെന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചു. കർത്താവ് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു. യെസ്, ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കാണുള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷേ അന്നൊറ്റ പ്രാർത്ഥന മതിയായിരുന്നു. പക്ഷേ നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മൾ ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ, അവൻ്റെ വെളിച്ചത്തിലേക്ക് കൂടുതൽ കൂടുതൽ നടന്നു കയറുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ ഓരോ എന്താണ് വൃത്തികെട്ട അവസ്ഥകളും നമ്മൾ തിരിച്ചറിയുകയാണ്. നേരത്തെ അതൊന്നും പാപമായിട്ട് നമ്മുടെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു. കാര്യം ലോകക്കാർക്ക് അതൊന്നും പാപമൊന്നുമല്ല, ലോകത്തിലുള്ളവർക്ക് അത് പാപമൊന്നും അല്ല. കർത്താവിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ നമ്മളെ കാണാൻ തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് എന്തുണ്ടാകും? പാപത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യം ഉണ്ടാകും. കാര്യം അവനെ വ്യസനിപ്പിക്കുന്നതെല്ലാം പാപമാണ് നമ്മൾ തിരിച്ചറിയും. നാട്ടുകാർക്ക് വ്യസനം ഉണ്ടാകുന്ന മാത്രമല്ല, അവനെ വ്യസനിപ്പിക്കുന്നതെല്ലാം പാപമാണ്. അന്നേരം എൻ്റെ പാപങ്ങൾ എൻ്റെ മുമ്പിലിരിക്കാൻ തുടങ്ങും. അവിടെയാണ് ഞാൻ എൻ്റെ പാപത്തെ ഓർത്ത് നെടുവീർപ്പിടുന്നതായ സ്റ്റേജ്. ഓരോരുത്തൻ തൻ്റെ പാപങ്ങളെക്കുറിച്ച് നെടുവീർപ്പിടട്ടെ. 40-ാം വാക്യത്തിൽ നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത യഹോവയുടെ അടുക്കലേക്ക് തിരിയുക, നാം കൈകളെയും ഹൃദയത്തെയും സ്വർഗ്ഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. ഞങ്ങൾ അതിക്രമം ചെയ്തു, മത്സരിച്ചു, നീ ക്ഷമിച്ചതുമില്ല. നീ കോപം പുതച്ച് ഞങ്ങളെ പിന്തുടർന്നു, കരുണ കൂടാതെ കൊന്നുകളഞ്ഞു. ഞങ്ങളുടെ പ്രാർത്ഥന കടക്കാതെ വണ്ണം നീ മേഘം കൊണ്ട് നിന്നെ തന്നെ മറച്ചു. നീ ഞങ്ങളെ ജാതികളുടെ ഇടയിൽ ചവറും എച്ചിലുമാക്കിയിരിക്കുന്നു. എന്നിട്ട് താഴെ പറയുന്ന കാര്യം 48-ാം വാക്യത്തിൽ, എൻ്റെ ജനത്തിൻ പുത്രിയുടെ നാശം നിമിത്തം നീർത്തോടുകൾ എൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നു. നോക്ക്, എൻ്റെ ജനത്തിൻ പുത്രിയുടെ നാശം നിമിത്തം നീർത്തോടുകൾ എൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നു. 19-ാം വാക്യത്തിൽ, യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം എൻ്റെ കണ്ണിടവിടാതെ പൊഴിക്കുന്നു, ഇളയ്ക്കുന്നതുമില്ല. യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കുവോളം, അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊരു കടാക്ഷം, അവൻ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് കാണുന്നത് വരെ എൻ്റെ കരച്ചിൽ മാറത്തില്ലെന്ന്. കർത്താവ് എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് കാണുന്നത് വരെ എൻ്റെ കരച്ചിൽ മാറത്തില്ല. അതാണ് ക്ലെൻസിങ് എന്ന് പറയുന്നത്. പേഴ്സണൽ ക്ലെൻസിങ്ങിന് വേണ്ടിയുള്ള ഒരു വലിയ ഒരു അഭിവാഞ്ച നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് we need to pray for our personal cleansing. നമ്മുടെ വ്യക്തിപരമായ ശുദ്ധീകരണത്തിന് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവെ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ച പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ. അത് ശിഷ്യന്മാരുടെ പ്രാർത്ഥനയാണ്. പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതോട് ചേർന്ന് പ്രാർത്ഥിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന, കർത്താവെ എൻ്റെ പാപങ്ങളെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ, ഈ സോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ, ക്ലെൻസ് ചെയ്യണമേ. Cleansing is very much needed. അതുകൊണ്ട് ഈ കാലയളവിൽ നമ്മുടെ സഭകളിൽ ക്ലെൻസിങ്ങിന് വേണ്ടിയുള്ള ഒരു അഭിവാഞ്ച ഉണ്ടാകണം, പാപമോചനത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ച ഉണ്ടാകണം. പക്ഷെ അതിലപ്പുറത്തായിട്ട് ചെലന്തി വല മാത്രമല്ല, ഓരോ ദിവസങ്ങളിലും എന്നിലേക്ക് കടന്നു വരുന്ന ആ ചെലന്തിയെ കൂടെ കൊന്നുകളയുന്ന ഒരു സ്റ്റേജ്, കംപ്ലീറ്റ് ക്ലെൻസിങ്ങിലേക്കുള്ള ഒരു വലിയ വളർച്ച നമുക്കുണ്ടാകണം. ഇനി we need to pray for a safe landing എന്ന് ഞാൻ പറഞ്ഞല്ലോ. ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം, ലൂക്ക് 21, 21-ാം അധ്യായം അതിന്റെ 36-ാം വാക്യം.
ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ.
നിങ്ങൾ സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പീൻ. എന്തിനു വേണ്ടിയാണ്? ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും. നോക്ക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിൽപ്പാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, കർത്താവിന്റെ വരവെങ്കൽ അവന്റെ മുമ്പിൽ നിൽക്കാനുള്ള അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? അതുകൊണ്ട് യാതൊരു പ്രയോജനവും നമുക്ക് ഉണ്ടാകുന്നില്ല. ഇതുപോലുള്ള വലിയ പ്രതിസന്ധികളിലൂടെ നോക്കുക, അതിന് മുമ്പിൽ പറയുന്ന എല്ലാം ആ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളെ കുറിച്ചാണ്. ആ പ്രതിസന്ധികളിൽ നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? അതുകൊണ്ട് എൻ്റെ എപ്പോഴുമുള്ള പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കണം? കർത്താവേ, നിൻ്റെ സന്നിധിയിൽ എന്നെ നിർത്തണമേ, നീ വരുമ്പോൾ നിന്റെ സന്നിധിയിൽ നിൽപ്പാൻ എനിക്ക് കഴിയണമേ. ഓഫ് കോഴ്സ് കർത്താവ് നമ്മളെ നിർത്തും, അത് വേറെ കാര്യം. പക്ഷെ അത് നമ്മുടെ കൺസേൺ ആയിരിക്കണം. പേടിയോടെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന ഒരിക്കലും എന്തിൽ നിന്നല്ല, പേടിയിൽ നിന്നല്ല. കർത്താവേ നിൽക്കുമോ, കർത്താവേ പോകുമോ, ഇതൊന്നുമല്ല. നമുക്ക് പലപ്പോഴും നിൽക്കുമോ പോകുമോ എന്നുള്ള പേടിയാണ്. ഇത് പേടിയുടെ പ്രാർത്ഥനയല്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥിക്കുന്ന ഒരേ കാര്യമായിരിക്കും, പക്ഷെ ഇത് പേടിച്ചല്ല പ്രാർത്ഥിക്കുന്നത്. എന്താ പ്രാർത്ഥിക്കുന്നത്? എന്ത്? ആശ്രയത്തിൽ. കർത്താവേ, I trust in you. കർത്താവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന ആശ്രയത്തിൽ നിന്നാണ്. ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥന പേടിയിൽ നിന്നല്ല. അവൻ്റെ സന്നിധി നിൽക്കാനായിട്ട് കഴിയേണ്ടതിന്. നിൽക്കാൻ നമ്മളല്ല നിൽക്കുന്നത്, ആരാണ്? ദൈവം നിർത്തുകയാണ്. നമ്മുടെ എല്ലാം വലിയ പ്രശ്നം അതാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം IPCയുടെ ഇലക്ഷനിൽ നിന്ന ഒന്ന് രണ്ട് പാസ്റ്റർമാർ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. ഞാൻ ഇവന്മാർക്ക് വേണ്ടി 7 വർഷം ഒരു സ്ഥലത്ത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും പോയി ക്ലാസ് എടുത്തുകൊണ്ടിരുന്നതാണ്. നന്നാവുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ, നന്നായില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ട് ഊടുപാട് എനിക്ക് പറയാനുള്ളതെല്ലാം അങ്ങ് പറഞ്ഞു, സങ്കടം കൊണ്ട് പറഞ്ഞു, സങ്കടം കൊണ്ട്. അവിടെ എന്ത് ഞാൻ എൻ്റെ 7 years ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഞാനുള്ള സമയത്ത്, നാട്ടിലുള്ള സമയത്ത് മുഴുവൻ, അല്ലാത്ത സമയത്ത് പറ്റത്തില്ല, പക്ഷേ ഞാൻ വരുന്നത് നോക്കി, ഇപ്പം ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവിടെ വന്ന് കയറി വരുന്നു പറഞ്ഞ പോലെ ഞാൻ വരുന്നത് നോക്കി വരുന്ന സമയത്ത് മുഴുവൻ എല്ലാ ആഴ്ചയിലും പോയി ക്ലാസ് എടുത്തുകൊണ്ടിരുന്നതാണ്. എന്നിട്ടാണ് ഇവന്മാർ പോയി ഇലക്ഷന് പോയിരുന്നത്. ഞാൻ പറഞ്ഞു, എന്താ സഹോദരൻ, എന്ത് ഇത് കാണിച്ചത്? എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഹൃദയം തകർന്നിട്ട് ഞാൻ ചോദിച്ചത്. ഉടനെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്നറിയാം, അച്ഛൻ നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല, ഇവിടെ നിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല, ഇവിടെ നിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ, നമുക്ക് പിടിച്ചിരിക്കണ്ടേ. ഞാൻ പറഞ്ഞു, അവിടെ എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നിന്റെ ചിന്ത എന്താ ഇപ്പോഴും നീ നിൽക്കുക എന്നാ ഇല്ലേ? ഇവിടെ നിൽക്കണമെങ്കിൽ ഇതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ നിൽക്കുകയാണെന്നാണ് നമ്മുടെ ചിന്ത. വേദപുസ്തകം അങ്ങനല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ നിൽക്കുകയല്ല, അവൻ നമ്മളെ നിർത്തുകയാണ്. IPC നിൽക്കണമെങ്കിൽ, IPC കർത്താവ് കൊണ്ട് നിർത്തത്തില്ലല്ലോ, അതല്ലേ അതിനകത്തെ പ്രശ്നം. IPC നിൽക്കണമെങ്കിൽ അതൊക്കെ വേണമായിരിക്കും. കർത്താവ് നിർത്തുന്നവന് അതൊന്നും വേണ്ട, സ്വയം നിൽക്കാൻ നോക്കുന്നവന് മതി ഇതൊക്കെ. ഇന്നീ കാണിക്കുന്ന എല്ലാ കൂത്തുകാഴ്ചകളും ആളുകൾ എന്തിനു വേണ്ടിയാ ചെയ്യുന്നറിയാമോ? സ്വയം നിൽക്കാൻ നോക്കുന്നവനാ. ദൈവം നിർത്തിയാൽ മതി എന്ന് പറയുന്നവന് ഇതിൻ്റെ ഒന്നും പറയാൻ പോകത്തൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാ അവന്റെ സന്നിധി നിൽപ്പാൻ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? പ്രാർത്ഥിക്കണം. നമ്മൾ പറയുന്നത് എന്താ പറയുന്നത്? കർത്താവെ, നീ എന്നെ നിർത്തണം. ആശ്രയത്തിൽ നിന്നുള്ള പ്രാർത്ഥന എന്ന നിലയിലാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. അതിന്റെ 40-ാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ 40-ാം വാക്യത്തിലും അതിന്റെ 46-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ 22-ന്റെ 40-ാം വാക്യത്തിൽ, ആ സ്ഥലത്തെത്തിയപ്പോൾ അവൻ അവരോട് നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ. 46-ാം വാക്യത്തിലും നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. നമ്മൾ മാതൃകാ പ്രാർത്ഥന പഠിക്കുന്നുണ്ട്, ആ സമയത്ത് പറയേണ്ട വാക്കുകളാണ്. എങ്കിലും അവിടെ പറയുന്ന കാര്യം നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. നമ്മൾ ചിന്തിക്കരുത് യേശു കർത്താവ് ഗെത്സെമന തോട്ടത്തിൽ ശിഷ്യന്മാരെ എല്ലാം ആക്കിയത് യേശുവിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അവിടെ എഴുതിയിരിക്കുന്ന വാക്കെന്താണ്? നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. നോക്കുക, കർത്താവ് എങ്ങനെങ്കിലും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കാനല്ല അവിടെ പറയുന്നത്, നിങ്ങൾ. So that should be one of our prime cause or reason for praying. We need to see that we are standing for him. നമ്മൾ അവന് വേണ്ടി, അല്ലെങ്കിൽ അവൻ നമ്മളെ നിർത്തുന്നത്, അവൻ്റെ സന്നിധി നമ്മൾ നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? We need to pray. Okay, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നമ്മൾ വീണ്ടും എപ്പോഴെങ്കിലും അതിനെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. 119-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, pray for an understanding, God may give you an understanding in scripture. ദൈവത്തിൻ്റെ വചനത്തിൽ, അവിടെ 119-ന്റെ 18 വായിച്ചേ, സാംസ്, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ നീ തുറക്കണം, അല്ലേ? കാരണം വേദപുസ്തകം മനസ്സിലാക്കാൻ ഗ്രീക്കും ഹീബ്രുവും പഠിച്ചാൽ പറ്റത്തില്ല. അവിടെ എന്ത് ചെയ്തേ പറ്റുള്ളൂ? നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ നോക്ക്, ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ന്യായപ്രമാണത്തിൽ മുഴുവൻ എന്തോന്നാണ് പറഞ്ഞിരിക്കുന്നത്? വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതമല്ല, അത് മനസ്സിലാക്കാനല്ല, that is a smallest thing, അത് മനസ്സിലാക്കാനല്ല. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ, because it is marvellous, the word of the Lord is marvellous. അത് മനസ്സിലാക്കാൻ എന്ത് സംഭവിച്ചാലേ പറ്റൂ? എൻ്റെ കണ്ണുകളെ നീ തുറക്കണം. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്തൊക്കെ പലപ്പോഴും ആളുകൾ ചോദിക്കും, സച്ച ഈ എങ്ങനെ നമ്മൾ ഈ വേദപുസ്തകം പഠിക്കുന്നത്? അച്ഛൻ ഏതൊക്കെ കമൻട്രി ഉപയോഗിക്കുന്നത്, ഏതൊക്കെ ഡിക്ഷണറി ഉപയോഗിക്കുന്നത്? കമൻട്രി ഡിക്ഷണറി ഒക്കെ കയ്യിലിടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം. തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ടാണ് മാക്സിമം ഈ പുസ്തകങ്ങളൊക്കെ പ്രയോജനപ്പെടുന്നത്. നമ്മൾ എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ തെറ്റ് പറ്റിയോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ, ചെക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ടയറിന് കാറ്റടിക്കുമ്പം കാറ്റടിച്ച് കഴിഞ്ഞിട്ടൊരു മീറ്റർ ഉണ്ടല്ലോ അല്ലേ, അത് നമ്മളും അത് വെച്ച് ആരെങ്കിലും ടയർ ഫില്ല് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലായല്ലോ. ടയറിന് നമ്മൾ കാറ്റടിക്കുമ്പോഴത്തേക്ക് ടയറിന് കാറ്റടിച്ചിട്ട് അത് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ അറിയാൻ, അത് കറക്റ്റ് ആണോ എന്നറിയാൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ കയ്യിൽ ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മീറ്ററുണ്ട്. അത് വെച്ച് ആരെങ്കിലും കാറ്റടിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇതുപോലെയാ വാസ്തവത്തിൽ വേദപുസ്തകം പഠിക്കുന്നത്. കർത്താവിന്റെ ആത്മാവാകുന്ന കാറ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മിൽ വന്ന് നിറഞ്ഞാണ് നമ്മൾ വചനം തിരിച്ചറിയുന്നത്. പിന്നെ ഈ സാധനം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും എന്താ ഈ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞതല്ലാതെ വല്ലോ അതിൻ്റെ കൂട്ടത്തിൽ കാറ്റടിച്ച കൂട്ടത്തിൽ കയറിപ്പോയിട്ടുണ്ടോ, കൂടിയിട്ടുണ്ടോ, കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു ടെസ്റ്റ്. അതിനുവേണ്ടി മാത്രമേ ഈ കമൻട്രികളും ഡിക്ഷണറിയും ഒക്കെ വാസ്തവത്തിൽ പ്രയോജനപ്പെടുന്നുള്ളൂ. That is useful, that are tools. കാര്യം ഈ എഴുതിയവരെയും നയിച്ചതാരാ? പരിശുദ്ധാത്മാവ് തന്നെയാണ് നയിച്ചത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അവരെ നയിച്ച ആ ബോധ്യമുള്ളവരുടെ ബുക്കുകളാണ് വായിക്കേണ്ടത്, അല്ലാതെ കാണുന്നവൻ്റെ എല്ലാം ബുക്ക് വായിക്കാനല്ല. ഹോളി സ്പിരിറ്റിനാൽ നയിക്കപ്പെട്ടവരുടെ പുസ്തകങ്ങൾ വേണം നമ്മൾ വായിക്കാൻ. അത് വായിച്ചാൽ അതൊരു ഭയങ്കര ജീവനായിരിക്കും. കാര്യം അതിനകത്ത് ജീവൻ അടങ്ങിയിട്ടുണ്ട്, ഇല്ലേ? അല്ലാത്ത പുസ്തകങ്ങളല്ല. അപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണ്. യെസ്, എടാ ആഡം ക്ലാർക്കും അല്ലെങ്കിൽ ബാർണീസും അതല്ലെങ്കിൽ ഇന്ന ഇന്ന നമ്മൾ ഓരോന്ന് വായിച്ചു വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വാച്ച്മാനിയുടെയോ അല്ലെങ്കിൽ ജോൺ സ്റ്റോട്ടിൻ്റെയോ ആരുടെയോ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് കോമൺ നെയിംസ് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ, ഒക്കെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അപ്പോൾ ദൈവം എനിക്ക് വെളിപ്പെടുത്തിയത് കറക്റ്റാ. കാര്യം ജോൺ സ്റ്റോട്ടിനും ഇതേ കാര്യം തന്നെ ദൈവം വെളിപ്പെടുത്തിയിരുന്നു.